ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യം പൂർണ്ണമായും യാഥാർത്ഥ്യമാകണമെങ്കിൽ മാധ്യമങ്ങൾ കൂടി അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ പലപ്പോഴും പല മാധ്യമങ്ങളും സമൂഹത്തിൽ സ്പർദ്ധയും വിദ്വേഷവും വെറുപ്പും വിതയ്ക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ മാധ്യമങ്ങളെന്ന് പറയുന്നത് പുണ്യാളന്മാരൊന്നുമല്ല. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഒരു വാർത്ത ഞാനിവിടെ പ്രേക്ഷകരെ ഒന്ന് ആദ്യം കേൾപ്പിക്കാം. Delhi സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച് പോലീസ്. ഇങ്ങനെ ഒരു വാർത്ത നിങ്ങൾ പല മാധ്യമങ്ങളിലും കണ്ടു കാണും. ആ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഇതേ ഡൽഹി പോലീസ് തുടർച്ചയായിട്ട് hanunan jayanti ഘോഷയാത്രയ്ക്ക് അനുമതി നിഷേധിക്കുന്ന വാർത്ത നിങ്ങൾ എത്ര മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്? ഇത് ഒരേ സംഭവമാണല്ലോ. ഒരു ഒരു മതവിശ്വാസത്തിന്റെ ഒരു ചടങ്ങ്, ആ ചടങ്ങിന് അനുമതി നിഷേധിക്കുകയാണ്. സമാനമായ രീതിയിൽ മറ്റൊരു മതവിശ്വാസത്തിന്റെ ചടങ്ങിനും അനുമതി നിഷേധിക്കുകയാണ്. പക്ഷേ ഒന്ന് കൊടുക്കുകയും മറ്റൊന്ന് കൊടുക്കാതിരിക്കുകയും ചെയ്യും. അത് മാത്രമല്ല, ഈ വാർത്തകളൊക്കെ പല, പ്രത്യേകിച്ച് റിപ്പോർട്ടർ എടുത്തു പറയാമല്ലോ, അവരുടെയൊക്കെ അവതരണത്തിനകത്ത് തന്നെ ഈ തരത്തിലുള്ള മനഃപൂർവ്വം ഡൽഹിയിൽ ഇപ്പോൾ ബി ജെ പിയും കൂടെയാണ് ഭരിക്കുന്നത്, ഡൽഹി ഗവൺമെന്റ് മനഃപൂർവ്വം ചെയ്യുന്നതായിട്ടുള്ള ഒരു ധ്വനി കൂടി അവരതിനകത്ത് ഒളിപ്പിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിൽ ക്രിസ്ത്യാനികൾ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടോ? നിങ്ങൾ കണ്ടോ? അങ്ങ് ഡൽഹിയിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരുത്തോല പ്രദർശനത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്, കണ്ടോ, ഇതാണ് ബി ജെ പി സപ്പോർട്ട് ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത് എന്ന ഒരു പ്രചാരണമാണ്. രാഷ്ട്രീയമൊക്കെ ആവാമടെ, ഒരു മര്യാദ വേണം. നാടിനെ കുട്ടിച്ചോറാക്കുന്ന നശിപ്പിക്കുന്ന രാഷ്ട്രീയം പറയരുത്. ഞാനിത് പറയാൻ കാരണം അതിൻ്റെ താഴെ വന്ന കമൻറ്റ് ബോക്സുകളാണ്, കമൻറ്റ് ബോക്സിലെ കമൻറ്റുകളാണ്. കേരളം വിട്ടാൽ ക്രിസ്ത്യാനികളുടെ അവസ്ഥ ഇതൊക്കെയാണ്. ഇവിടെ ബി ജെ പി നേതാക്കൾ പള്ളിയിലച്ചന്മാരുടെ അടുത്തേക്ക് മുട്ടിലഴിഞ്ഞു വന്ന് പ്രാർത്ഥിക്കും. അതായത് ഇത് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമായിട്ടാണ് കേരളത്തിൽ പലരും ഇതിനെ കാണുന്നത്. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ആഘോഷങ്ങൾ നടത്തുന്ന മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ആഘോഷങ്ങൾക്ക് അനുമതി കൊടുക്കില്ല. എന്നാൽ സംഘികൾക്ക് ആളുകളെ ഉപദ്രവിക്കുവാൻ വേണ്ടിയിട്ട് ആഘോഷങ്ങൾക്ക് അനുമതിയുടെ ആവശ്യം തന്നെയില്ല. ഇത് വേറൊരാളുടെ കമന്റാണ്. സംഘികളെന്നല്ല, ഹിന്ദുക്കളെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ. അപ്പോൾ ആ ഒരു കമന്റിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് ഡൽഹി പോലീസിന്റെയോ ഭരണകൂടത്തിന്റെയോ തെറ്റല്ല. കുരുത്തോലേന്തി നടന്നു നീങ്ങുന്ന വിശ്വാസികൾ സംഘി ഭീകരരാൽ ആക്രമിക്കപ്പെടുമെന്ന തിരിച്ചറിവാണ് തീരുമാനത്തിന് പിന്നിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കമന്റുകളാണ് ഇതിന്റെ താഴെ വരുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? ഡൽഹിയിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പല പ്രദേശങ്ങളിലും ചില സംഘർഷങ്ങൾ മുൻപുണ്ടായിട്ടുണ്ടെങ്കിൽ, അവിടെ വീണ്ടും സംഘർഷ സാധ്യതകളുണ്ടെങ്കിൽ അവിടെ പോലീസ് എല്ലാ തരത്തിലുള്ള അത്തരം ചടങ്ങുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തും. ഉദാഹരണത്തിന് കേരളത്തിൽ ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ബീമാപള്ളി, പൂന്തുറ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരു കാലത്ത് സംഘർഷങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ പോലീസിനെ എപ്പോഴും ഡ്യൂട്ടിക്ക് ഇടുക മാത്രമല്ല, അവിടെ ആഘോഷങ്ങൾക്ക് വളരെ പരിമിതമായി മാത്രമേ അനുമതി നൽകുമായിരുന്നുള്ളൂ.
അങ്ങനെ പലയിടങ്ങളിലും ഇപ്പൊ ഡൽഹിയിൽ കഴിഞ്ഞ പല വർഷങ്ങളിലും കലാപങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായ സ്ഥലങ്ങളിലാണ് ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് ഏതെങ്കിലും ഒരു മതത്തോടുള്ള ഒരു വിവേചനമല്ല, മറിച്ച് അങ്ങനെ ഒരു അനുമതി അവിടെ കൊടുക്കുകയാണെങ്കിൽ, സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഗവൺമെന്റിന്റെ തലയിലാണ്. അപ്പൊ അത് ഉണ്ടാകാതിരിക്കാനാണ് ഇത്തരം മുൻകരുതലുകൾ എടുക്കുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഹനുമാൻ ജയന്തിയുടെ ശോഭയാത്രയും ഡൽഹിയിലെ പലയിടങ്ങളിലും നിരോധിച്ചിരിക്കുകയാണ്. വിശ്വ ഹിന്ദു പരിഷത്താണ് ശോഭയാത്ര നടത്താൻ അനുമതി അന്വേഷിച്ചു പോയിരിക്കുന്നത്. പക്ഷേ അതിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. എന്താണ് കാരണം? സംഘർഷ സാധ്യത ഉണ്ടാകും, പലയിടങ്ങളിലും അത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഡൽഹിയിലെ ഗവൺമെന്റിന്റെയും പോലീസിന്റെയും ഒരു മുൻകരുതലാണത്. അത് ഏതെങ്കിലും ഒരു മതവിശ്വാസത്തിന് എതിരായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. ഒരേ സമയത്ത് ശോഭയാത്ര, ഹനുമാൻ ജയന്തിയുമായി ബന്ധപ്പെട്ട ശോഭയാത്രയ്ക്കും ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട സമാനമായ ഒരു യാത്രയ്ക്കും അനുമതി നിഷേധിക്കുമ്പോൾ ഒന്ന് മാത്രം ഹൈലൈറ്റ് ചെയ്ത് വാർത്തയാക്കുകയും മറ്റൊന്ന് മുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിനെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിന് എന്ത് പേര് പറയണമെന്ന് പ്രേക്ഷകർ തന്നെ പറയുക. നമ്മളെയൊക്കെ തമ്മിലടിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഞാനൊരു കാര്യം പറയാം. ഈ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിക്കാരൻ്റെ ലക്ഷ്യം എന്താണ്? അവൻ്റെ ലക്ഷ്യം ലാഭമാണ്. അതൊരു ബിസിനസ്സാണ്, ഒരു സ്ഥാപനമാണ്, ഒരു കമ്പനിയാണ്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നതും ഒരു ബിസിനസ്സാണ്. മാധ്യമ സ്ഥാപനങ്ങളെന്ന് പറയുന്നതും ഒരു കമ്പനിയാണ്. ഒരുപാട് പേര് തൊഴിൽ ചെയ്യുന്നുണ്ട്, അവർക്ക് അവരുടേതായ അജണ്ടകളുണ്ട്, അവരുടേതായ താല്പര്യങ്ങളുണ്ട്. ആരും പുണ്യാളന്മാരൊന്നുമല്ല. സമൂഹത്തിൽ അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടും ചിലപ്പോൾ ആളുകളെ തമ്മിലടിപ്പിക്കാനും സ്പർദ്ധയുണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുന്നതിൽ മാധ്യമങ്ങൾക്കും പങ്കുണ്ട്. അവരും ആ അജണ്ടയുടെ ഭാഗമായിട്ട് അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും മാറുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വാർത്ത കൊടുക്കുമ്പോൾ സംഘർഷ സാധ്യത കണക്കിലെടുത്തെന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഹനുമാൻ ജയന്തിയുടെ കാര്യവും അവിടെ പറയാം. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ മുതലെടുപ്പ് നടത്താനായിട്ട് കഴിയില്ല. അങ്ങ് വെസ്റ്റ് ബംഗാളിൽ നടക്കുന്ന കലാപത്തെ ബോധപൂർവം കണ്ടില്ല എന്ന് നടിക്കുന്ന നമ്മുടെ മാധ്യമങ്ങളെയും നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.